ആരോഗ്യമേഖലയിൽ പതിനെട്ട് വർഷമായി പ്രവർത്തിക്കുന്ന അടൂരിലെ life line multi speciality hospital ഹൃദയാരോഗ്യ സംരക്ഷണ രംഗത്തും പ്രവേശിക്കുന്നു. നാടിന് നല്ല ഹൃദയം എന്ന ആപ്തവാക്യത്തിലൂന്നി പ്രവർത്തിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഡിസംബർ ഇരുപത്തിമൂന്നിന് നാല് മണിക്ക് പ്രമുഖ സിനിമാ നടി മഞ്ജു വാര്യർ അടൂർ ലൈഫ് ലൈൻ ആശുപത്രി ക്യാമ്പസിൽ തുടക്കം കുറിക്കുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രോഗത്തിന് ചികിത്സ നൽകുക എന്നതിലുപരിയായി രോഗിയുടെയും അവരുടെ കുടുംബത്തിന്റെയും ക്ഷേമത്തിനും രോഗിയുടെ ആരോഗ്യത്തിനും അടൂർ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്തിയ പരിഗണന നൽകുന്നുണ്ടെന്ന് ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ എസ് പാപ്പച്ചൻ പറഞ്ഞു.
ഒരു ഡോക്ടർക്ക് ഒരു സൊസൈറ്റിയെ തന്നെ ചികിത്സിക്കാൻ പറ്റും. ഒരു സൊസൈറ്റിയിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പി എച്ച് സി എന്ന് പറയുന്ന ഒരു ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ലെവൽ ഒരു പഞ്ചായത്തിന്റെ മുഴുവൻ ആൾക്കാരെയും ചികിത്സിക്കുന്ന ഹോസ്പിറ്റലായിരുന്നു. എന്നാൽ ഇപ്പോഴേ ആ ലെവൽ മാറിയിട്ട് ഒരു പേഷ്യനെ ചികിത്സിക്കാൻ ഒരു minimum ten to fifteen doctors വേണ്ട അവസ്ഥയാണ്. അപ്പോൾ എല്ലാം ഒരു സ്പെഷ്യാലിറ്റി വർക്ക്, നമ്മൾ ചെയ്യുന്ന വർക്കിലെ നമ്മൾ ഏറ്റവും നൂതനവും ലേറ്റസ്റ്റും പെർഫെക്റ്റും ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും നമ്മൾ മാക്സിമം രോഗമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മളെ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിനെ പുതിയ ഈ സ്പെഷ്യാലിറ്റി വിങ്ങിലേക്ക് തുടങ്ങാനായിട്ട് പ്രേരിപ്പിച്ചത്.
വാർത്താസമ്മേളനത്തിൽ doctor S Pappachan, doctor Z Sajan Ahmed, doctor S Rajagopal, doctor George Chakkacheri, V Vijayakumar എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.